നമ്മുടെ രാജ്യത്തിന്റെ സമാനതകളില്ലാത്ത ഇക്കണോമിക് ഗ്രോത്തിന്റെ ചില സൂചകങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. രാജ്യം വലിയ ഇക്കണോമിക് ഗ്രോത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പന്ത്രണ്ട് വർഷത്തെ ഏറ്റവും കുറഞ്ഞ കോർ ഇൻഫ്ലേഷൻ റേറ്റിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. Economic growth of eight point four percentage ആണ് കഴിഞ്ഞ ഏപ്രിൽ മാസം റെക്കോർഡ് ചെയ്തിട്ടുള്ളത്. ഹയസ്റ്റ് ഓട്ടോ സെയിൽസ് ആണ് ഏപ്രിൽ ട്വന്റി ട്വന്റി ഫോറിലേത്. അതുപോലെ തന്നെ highest e way bill generate ചെയ്ത മന്താണ് April twenty twenty four. Highest G S T collection of two point one zero lakh crores ആണ് ഏപ്രിൽ ട്വന്റി ട്വന്റി ഫോറിലേത്. അതുപോലെ സർവീസ് പി എം ഐ ഏതാണ്ട് പതിമൂന്ന് വർഷത്തെ ഏറ്റവും ഹയസ്റ്റ് നിരക്കിലാണ്. പി എം ഐ എന്ന് പറഞ്ഞാൽ പർച്ചേസ് മാനേജേഴ്സ് ഇൻഡെക്സ് എന്നുള്ളതാണ്. മാനുഫാക്ചറിംഗ് പി എം ഐ ആകട്ടെ പതിനാറ് വർഷത്തെ ഏറ്റവും ഹയസ്റ്റ് നിരക്കിലാണ് നിൽക്കുന്നത്. ഇൻഡസ്ട്രിയൽ പവർ കൺസംഷൻ ഏറ്റവും ഹയസ്റ്റ് ലെവലിലാണ് ഏപ്രിൽ ട്വന്റി ട്വന്റി ഫോറിലത്. Highest monthly home sales record ചെയ്തിട്ടുള്ള മന്ത് കൂടിയാണ് April twenty twenty four. Sensex, Nifty, Bank Nifty ഇതെല്ലാം തന്നെ എവർ ടൈം ഹൈയിലാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബാങ്കിംഗ് സെക്ടറിനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ lowest N P A record ചെയ്തിട്ടുള്ള മന്താണ് ഏപ്രിൽ ട്വന്റി ട്വന്റി ഫോർ. കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തെ കണക്കിലെ ഏറ്റവും lowest N P A record ചെയ്തിട്ടുള്ള മന്താണ് ഏപ്രിൽ ട്വന്റി ട്വന്റി ഫോർ. അതുപോലെ തന്നെ മറ്റേ U P I transaction almost eighteen point four billion എന്ന് പറയുന്ന റെക്കോർഡ് ഹൈറ്റിലാണ് നിൽക്കുന്നത്. അപ്പൊ ഇതെല്ലാം സൂചിപ്പിക്കുന്നത് നമ്മളുടെ രാജ്യത്തുണ്ടാകുന്ന വലിയ ഗ്രോത്തിനെ സംബന്ധിച്ചിട്ടാണ്. അപ്പോൾ ആ ഇക്കണോമിക് ഗ്രോത്ത് നമ്മൾ ഉൾക്കൊള്ളുക, അതിനനുസരിച്ച്.